ലോകം ശ്വാസമടക്കി ഇസ്രായേൽ ഇറാൻ യുദ്ധഭീതിയിൽ. ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇറാനിലേക്ക് തയ്യാറാക്കി നിർത്തിയിരിക്കുന്ന വ്യോമസേനാ താവളങ്ങൾ സന്ദർശിച്ചു. മരിച്ചവരെയും പരിക്കേറ്റവരെയും യുദ്ധഭൂമിയിൽ നിന്നും നീക്കാൻ UN സംഘം 3 രാജ്യങ്ങളിലും അധികമായെത്തി. റിപ്പോർട്ടിലേക്ക്.
മനുഷ്യകുലത്തെ ഭീതിയിലാക്കുന്ന വിധത്തിലുള്ള യുദ്ധത്തിന്റെ ഒരുക്കങ്ങളാണ് നടക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടാണ്. അറബ് മേഖലയും മിഡിൽ ഈസ്റ്റും ശ്വാസമടക്കി കാത്തിരിക്കുകയാണ്. ഏതു സമയത്തും യുദ്ധം പൊട്ടിപ്പുറപ്പെടും. യുദ്ധത്തിന്റെ ഒരുക്കങ്ങൾ ഇറാനിലും ഇസ്രായേലിലും ലെബനോനിലും തകൃതിയായി നടക്കുകയാണ്. എന്തിനധികം മോർച്ചറികളും ആശുപത്രികളും വരെ യുദ്ധഭൂമിയിൽ സജ്ജമായിരിക്കുകയാണ്. മൃതദേഹങ്ങളും പരിക്കേറ്റവരെയും നീക്കം ചെയ്യുവാൻ റെഡ് ക്രോസിന്റെ വലിയ യൂണിറ്റുകൾ 3 രാജ്യങ്ങളിലും വളരെ സജീവമായിട്ട് പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. മനുഷ്യൻ മനുഷ്യന് വിനാശമുണ്ടാക്കുന്ന ഭൂമിയിലെ വലിയ പോരിലേക്ക് ഈ യുദ്ധം നീളുമ്പോൾ ഭൂമിയെ തന്നെ ആകമാനം ഭയപ്പെടുത്തുകയാണ്. ഇതൊരു പക്ഷേ രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഉപയോഗിച്ചതിനേക്കാൾ യുദ്ധതന്ത്രവും വിനാശകരവുമായിട്ടുള്ള ആയുധങ്ങൾ മൂലമുള്ള യുദ്ധവുമായിരിക്കും ഇറാനും ഇസ്രായേലും തമ്മിലുള്ള ഈ യുദ്ധം. ഇതിന്റെ നടുക്ക് ലെബനോനും അതുപോലെ തന്നെ ജോർദാനും ഇറാഖും കിടന്ന് ശ്വാസം മുട്ടുകയാണ്. ഇതിന്റെ ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ വിവരിക്കുന്നത്. ഇറാന്റെയും ഹിസ്ബുള്ളയുടെയും ആക്രമണത്തെ ചൊല്ലിയുള്ള പിരിമുറുക്കങ്ങൾ ഇസ്രായേലിലും അതിരൂക്ഷമാണ്. ഇതിനിടെ ടെൽ അവീവിലെ ഇസ്രായേലിന്റെ വ്യോമസേനയുടെ താവളങ്ങൾ ഇസ്രായേലി പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് സന്ദർശിച്ചു. യോവ് ഗാലന്റ് വ്യോമസേന താവളങ്ങൾ സന്ദർശിച്ച് അവിടെ വിമാനങ്ങളിൽ കയറുകയും അതോടൊപ്പം തന്നെ അവിടുത്തെ അത്യാധുനികമായിട്ടുള്ള തോക്കുകളും മറ്റും കയ്യിലെടുക്കുകയും പരിശോധിക്കുകയും ഉന്നം പിടിക്കുകയും ഒക്കെ ചെയ്യുന്ന ദൃശ്യങ്ങളും വീഡിയോകളും ഇപ്പോൾ ഇസ്രായേൽ സൈന്യം തന്നെ പുറത്തുവിട്ടിരിക്കുകയാണ്. ടെൽ അവീവിലെ അതീവ രഹസ്യ കേന്ദ്രത്തിലെ ഒരു ഭൂഗർഭ കമാൻഡ് സെന്റർ മന്ത്രി സന്ദർശിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നു. ശത്രുവിന്റെ ഓരോ നീക്കവും അറിഞ്ഞ് മിന്നൽ വേഗത്തിൽ പ്രതികരിക്കാൻ കാത്തു നിൽക്കണം എന്ന് യോവ് ഗാലന്റ് പട്ടാളക്കാർക്ക് നിർദ്ദേശം നൽകി. യുദ്ധ കുറ്റവാളിയിലേക്കുള്ള നമ്മളുടെ ദൂരം ഏറ്റവും ചുരുങ്ങിയതായിരിക്കണം, പ്രതികരണത്തിന് ഏറ്റവും ചുരുങ്ങിയ സമയം എടുക്കണം എന്നും യോവ് ഗാലന്റ് മിലിറ്ററി ഉദ്യോഗസ്ഥരോട് പട്ടാളക്കാരോടും പറഞ്ഞു. യുദ്ധത്തിന് സജ്ജമായി നിൽക്കുന്ന പട്ടാളക്കാരുടെ നടുവിലേക്ക് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് തന്നെ ചെല്ലുമ്പോൾ പട്ടാളക്കാർക്ക് ആത്മവീര്യം കൊടുക്കുവാനും വളരെ ടെൻഷനിൽ നിൽക്കുന്ന ഈ സമൂഹത്തിന് ഒരുപക്ഷെ ആത്മവിശ്വാസം കൊടുക്കുവാനും വേണ്ടിയായിരിക്കാം. ഇത് യുദ്ധതന്ത്രം തന്നെയാണ്. മുമ്പ് കാലാകാലങ്ങളായിട്ട് US-ഉം അതുപോലെ പാശ്ചാത്യ ശക്തികളും അതുപോലെ സദ്ദാം ഹുസൈൻ അടക്കം എല്ലാവരും ഇത്തരത്തിലുള്ള പട്ടാളക്കാരുടെ ഇടയിലേക്ക് ഇത്തരം രീതിയിലുള്ള സന്ദർശനം നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവാണ് ഈ യുദ്ധം നയിക്കുന്നത് എങ്കിലും, യുദ്ധത്തിന്റെ ചുക്കാൻ പിടിക്കുന്നത് എങ്കിലും, യുദ്ധഭൂമിയിൽ നിന്ന് പട്ടാളക്കാർക്ക് വേണ്ടത്ര നിർദ്ദേശം കൊടുക്കുന്നത് യോവ് ഗാലന്റാണ്. യോവ് ഗാലന്റ് പ്രതിരോധ മന്ത്രിയാണ്. പ്രതിരോധ മന്ത്രി എന്ന നിലയിൽ ഓരോ ആക്രമണത്തിന്റെയും പ്രധാനപ്പെട്ട ടാർഗറ്റ് അടക്കം പട്ടാളക്കാർക്കും സൈനിക ഉദ്യോഗസ്ഥർക്കും ഒപ്പം ഇരുന്ന് രാപകൽ അതിന്റെ റൂട്ട് മാപ്പുകൾ തയ്യാറാക്കുന്നതിൽ വരെ പ്രതിരോധ മന്ത്രി വളരെ സജ്ജമായിട്ട് പ്രവർത്തിക്കുന്നു. അദ്ദേഹം ഒരു മിലിറ്ററി ഓഫീസർ കൂടിയാണ്. ഇപ്പോൾ പട്ടാളത്തിന്റെ സമ്പൂർണ്ണമായിട്ടുള്ള ചുമതല ഒരുപക്ഷെ പ്രധാനമന്ത്രിക്ക് പോലും അറിയാത്ത കാര്യങ്ങൾ യോവ് ഗാലന്റിന് അറിയാം. അത്തരം രീതിയിലാണ് പട്ടാളക്കാരുമായിട്ട് ഇസ്രായേൽ പ്രതിരോധ മന്ത്രിയുടെ ഇടപെടൽ. യോവ് ഗാലന്റ് ഇസ്രായേൽ വ്യോമസേനയുടെ താവളങ്ങൾ സന്ദർശിച്ചു. ടാർമാർക്കിൽ വളരെ റെഡിയായി നിൽക്കുന്ന പോർ വിമാനങ്ങളിൽ അദ്ദേഹം കയറുന്നതിന്റെ വീഡിയോകൾ കണ്ടു. ഇതിന്റെ ദൃശ്യങ്ങൾ ഇസ്രായേൽ സൈന്യം തന്നെ പുറത്തുവിട്ടു. റൺവേ, വ്യോമസേന വിമാനത്താവളത്തിന്റെ റൺവേയിൽ ടാർമാർക്കിൽ മിസൈലുകളും ബോംബുകളും വിമാനങ്ങളുടെ അടിയിലും ചിറകിലും ഘടിപ്പിച്ച് ഡസൻ കണക്കിന് ഫൈറ്റർ ജെറ്റുകൾ തയ്യാറായി നിൽക്കുകയാണ്. ഇത് ഏത് സമയത്തും പറന്നുയർന്ന് ശത്രു സംഹാരം നടത്താനുള്ള വലിയ ഒരു തലയെടുപ്പിൽ തന്നെയാണ് നിൽക്കുന്നത്. സുരക്ഷാ വിഭാഗങ്ങളുടെ എല്ലാ പ്രദേശങ്ങളും എല്ലാ മേഖലകളും ഇപ്പോൾ ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി സന്ദർശിച്ചു. പട്ടാളക്കാർക്ക് ആത്മവീര്യം നൽകിയിരിക്കുകയാണ്. എല്ലാ പോരാട്ടത്തിലേക്ക് കടക്കുമ്പോൾ നടപടികളുടെ എല്ലാ സാധ്യതകളും എല്ലാ പ്രതിരോധങ്ങളും തീർക്കണം എന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. ഗാലന്റും IDF chief office സ്റ്റാഫായിട്ടുള്ള ലഫ്റ്റനന്റ് ജനറൽ ഹർസി ഹലേവിയെയും അദ്ദേഹം ഒരുമിച്ചാണ് സന്ദർശനം നടത്തിയത്. സംഘർഷാവസ്ഥയെ ഐക്യരാഷ്ട്രസഭ സുരക്ഷാ ഉദ്യോഗസ്ഥനുമായി ഇസ്രായേൽ യുദ്ധത്തിന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്തു. ഗാലന്റും IDF chief officer lieutenant general Herzi ഹലേവിയും United state chief general Michael കുറിവില്ലയുമായിട്ടാണ് ചർച്ചകൾ നടത്തിയത്. മിഡിൽ ഈസ്റ്റിൽ ഭീഷണികളോടുള്ള ഇസ്രായേലിന്റെ പ്രതികരണം എത്തരം രീതിയിലായിരിക്കുമെന്നും യുദ്ധത്തിൽ സ്വീകരിക്കുന്ന സുരക്ഷാ മാനദണ്ഡങ്ങളും തന്ത്രപ്രധാനമായിട്ടുള്ള പ്രശ്നങ്ങളും ഈ മീറ്റിംഗിൽ വിലയിരുത്തി. യോഗത്തിൽ യുദ്ധത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നതായിട്ടാണ് ഇസ്രായേൽ അറിയിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ വടക്കൻ ഇസ്രായേലിലെ മേയർമാരോടും ലോക്കൽ കൗൺസിലർമാരോടും ലോക്കൽ ബോഡികളോടും വളരെ സജ്ജമായി നിൽക്കുവാൻ IDF ഇപ്പോൾ ഇസ്രായേൽ പ്രതിരോധ സേന നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. അതാത് സമയത്ത് വരുന്ന നിർദ്ദേശങ്ങളും അലാമുകളും സൈറണുകളും ശ്രദ്ധയോടെ കേൾക്കണമെന്നും ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സഹായങ്ങളും മുൻകരുതലുകളും നൽകണമെന്നും ഇപ്പോൾ പ്രാദേശിക ഭരണകൂടത്തോട് ഇസ്രായേൽ സൈന്യം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഹിസ്ബുള്ളയുമായിട്ടുള്ള സംഘർഷത്തിൽ സൈന്യത്തിന്റെ ആക്രമണ പദ്ധതികളുടെ ഏകദേശ ചുരുക്കരൂപം ഇസ്രായേലിലെ എല്ലാ മേയർമാർക്കും ലോക്കൽ ബോഡികൾക്കും ഇപ്പോൾ അയച്ചു കഴിഞ്ഞു, തയ്യാറാക്കി അയച്ചു കഴിഞ്ഞു. മുന്നോട്ട് പോകാനുള്ള തങ്ങളുടെ ആക്രമണ പദ്ധതികൾ വളരെ തയ്യാറാണ് എന്നാണ് ഇസ്രായേലിന്റെ മന്ത്രിമാർ അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ 10 മാസത്തിനുള്ളിൽ ഒരുപാട് ആക്രമിക്കുകയും ഞങ്ങൾ നശിപ്പിക്കുകയും ചെയ്തു. പക്ഷേ ആ യുദ്ധം ഇനിയും വിജയിക്കാൻ മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഞങ്ങൾ നിശ്ചയദാർഢ്യവും പ്രതിജ്ഞാബദ്ധവുമാണ് എന്നാണ് ഇപ്പോൾ യോവ് ഗാലന്റ് പറഞ്ഞിരിക്കുന്നത്. അതിനിടെ ഇറാൻ അവരുടെ ആകാശപാതകൾ അടച്ചിരിക്കുകയാണ്. ഇറാനിലെ ഒരുക്കങ്ങളാണ് ഇപ്രകാരം. ലോകത്തെ ഒരു വിമാനവും ഇറാന്റെ ആകാശപാതയിലേക്കോ ഇറാന്റെ ആകാശത്തിലേക്കോ കടക്കരുത് എന്നും യാത്രാ വിമാനങ്ങൾക്കുള്ള എയർ സ്പേസ് അടച്ചിരിക്കുകയാണ് എന്നും ഇറാൻ അറിയിക്കുന്നു. മാത്രമല്ല, യാത്രാ വിമാനങ്ങൾക്കുള്ള ഇറാനിലെ എല്ലാ GPS-ഉം ഓഫാക്കിയിരിക്കുകയാണ് എന്നും വിമാന കമ്പനികൾക്ക് രാജ്യത്തുടനീളമുള്ള GPS തടസ്സങ്ങളെക്കുറിച്ചും ഇറാൻ മുന്നറിയിപ്പ് നൽകി. ഇസ്രായേലിനെതിരെ ഇറാൻ ആക്രമണം നടത്തിയാൽ മുൻകരുതൽ നടപടിയായിട്ട് വിദഗ്ധർ കരുതുന്നത്. അതോടൊപ്പം തന്നെ ജോർദാനിലും ഒരുക്കങ്ങൾ നടക്കുകയാണ്. ഇറാന്റെയും ഇസ്രായേലിന്റെയും നടുക്ക് കിടന്ന് ശ്വാസം മുട്ടുന്ന ഒരു രാജ്യമാണ് ജോർദാൻ. ജോർദാനിൽ ആകാശപാതകളിലെല്ലാം അടച്ചിരിക്കുകയാണ്. ഇസ്രായേലിനെതിരായിട്ടുള്ള ഇറാൻ ആക്രമണം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ മുൻകരുതൽ നടപടിയായിട്ട് ജോർദാനിലേക്ക് വരുന്ന പുറപ്പെടുന്ന എല്ലാ ലോകത്തിന്റെ ഭാഗത്തു നിന്നുള്ള വിമാനങ്ങൾക്കും 45 മുതൽ 1.5 മണിക്കൂർ വരെ അധികം പറക്കേണ്ട ഇന്ധനം അതാത് വിമാനങ്ങളിൽ കരുതണം എന്ന് ജോർദാൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഇതിനിടെ ജോർദാനിൽ വിമാനത്താവളം അടച്ചുപൂട്ടുകയാണ്, ആകാശപാതകൾ അടയ്ക്കുകയാണ്. ലോകത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും ജോർദാനിലേക്ക് വരുന്ന വിമാനങ്ങൾക്ക് അധിക ഇന്ധനം ഉണ്ടാകണം എന്നാണ് ഇപ്പോൾ സൂചിപ്പിച്ചിരിക്കുന്നത്. ജോർദാനും ആകാശപാത അടയ്ക്കുന്നതായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോൾ എത്ര രാജ്യങ്ങളാണ് ഇപ്പോൾ ആകാശപാത അടച്ചിരിക്കുന്നതെന്നും മുൻകരുതൽ നടപടിയെടുക്കുന്നതെന്നും ഇതിൽ നിന്ന് വ്യക്തമാണ്. ഈജിപ്തും ഇതുപോലെ തന്നെ നടപടികൾ സ്വീകരിച്ചിരിക്കുകയാണ്. ഇവിടെ ഇറാനും ഇസ്രായേലും ഇത്തരത്തിൽ ഒരു യുദ്ധം നടത്തുമ്പോൾ ഈജിപ്തും ശ്വാസം മുട്ടുകയാണ്. ഇതെല്ലാം ഇതിന്റെ ഇടയിൽ യുദ്ധരാജ്യങ്ങളുടെ ഇടയിൽ വരുന്ന രാജ്യങ്ങളാണ്. അമേരിക്കയുടെ ബലിസ്റ്റിക് പ്രതിരോധ മിസൈലുകൾ ലോഞ്ചറുകൾ സ്ഥാപിക്കാൻ ജോർദാൻ അനുമതി നൽകിയിട്ടുണ്ട്. ഈജിപ്തും അനുമതി നൽകി. അതായത് ഇറാനിൽ നിന്നും ഇസ്രായേലിലേക്ക് വരുവാൻ സാധ്യതയുള്ള ഏറ്റവും കൂടുതൽ മിസൈലുകൾ ബലിസ്റ്റിക് മിസൈലാണ്. ഇതിന്റെ ഏകദേശം 5 ലക്ഷത്തോലധികം ശേഖരം ഇറാനിലുണ്ട് എന്നാണ് കണക്കാക്കുന്നത്. ഇത്തരം ബലിസ്റ്റിക് മിസൈലുകളെ പ്രതിരോധിക്കുവാനുള്ള ആരോ 3 അടക്കമുള്ള മിസൈലുകളുടെ മിസൈൽ ലോഞ്ചറുകൾ ഇപ്പോൾ ജോർദാനിലും ഈജിപ്തിലും സ്ഥാപിച്ചു കഴിഞ്ഞു എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇത് അമേരിക്കയാണ് സ്ഥാപിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അമേരിക്ക ഈ രണ്ട് രാജ്യങ്ങളുടെ സംരക്ഷണവും ഏറ്റെടുക്കും. യുദ്ധത്തിന്റെ ഒരുക്കങ്ങൾ ലെബനോനിലും നടക്കുന്നുണ്ട്. ലെബനോനിലും ഇറാനിലും എല്ലാ ആശുപത്രികളും പൂർണ്ണതോതിൽ പ്രവർത്തിപ്പിക്കാനും പരിക്കേറ്റവർ വന്നാൽ സൗകര്യമൊരുക്കുവാനും തീരുമാനമായി. ഇവിടെ രാജ്യങ്ങളിൽ മോർച്ചറികളൊക്കെ സജീവമായിരിക്കുകയാണ്. ജീവനക്കാരുടെ അവധികൾ റദ്ദ് ചെയ്ത് ആശുപത്രി സ്റ്റാഫുകളെ ഇറാൻ കൂടുതലാക്കി രംഗത്തിറക്കി. തെക്കൻ ലെബനോനിലെ ആശുപത്രികളെല്ലാം തന്നെ ഹിസ്ബുള്ള ഭീകരവാദ ഗ്രൂപ്പ് ഏറ്റെടുത്തിരിക്കുകയാണ്. അതായത് ലെബനോനിൽ ആശുപത്രികൾ ഹിസ്ബുള്ള സംഘടന ഏറ്റെടുക്കുന്നത് യുദ്ധത്തിലെ പരിക്കേറ്റവരെയും അതുപോലെ യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലുള്ള മുൻകരുതൽ എന്ന നിലയിലാണ്. ലോകാരോഗ്യ സംഘടന ലെബനോന്റെ ആരോഗ്യ മന്ത്രാലയത്തിന് 32 ടൺ മെഡിക്കൽ സപ്ലൈസും മരുന്നുകളും ഇതിനകം അവിടെ എത്തിച്ചു. യുദ്ധത്തിൽ പരിക്കേറ്റവരെ ചികിത്സിക്കാൻ കുറഞ്ഞത് 1000 ട്രോമാ കിറ്റുകൾ ഉൾപ്പെടെ ഇപ്പോൾ ലെബനോനിൽ ഇറക്കിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇറാനിലും വലിയ മെഡിക്കൽ സംഘത്തെ, മെഡിക്കൽ യൂണിറ്റുകളും മെഡിക്കൽ ഉപകരണങ്ങളും ട്രോമാ കിറ്റുകളുമായി 2 വിമാനങ്ങൾ ഇറാനിൽ ഐക്യരാഷ്ട്രസഭയുടേത് എത്തിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. വിവിധ ആശുപത്രികളിലേക്കും മരുന്നുകളും മറ്റും എത്തിക്കുവാൻ റെഡ് ക്രോസിന്റെ സഹായം ഇപ്പോൾ ഇറാനിലും ലെബനോനിലും ഐക്യരാഷ്ട്രസഭ ഉപയോഗിക്കുകയാണ്. ഏത് അടിയന്തര സാഹചര്യത്തെയും നേരിടുവാൻ സജ്ജമായിരിക്കുവാൻ ഇതിനിടെ ലെബനോനിന്റെ ആരോഗ്യമന്ത്രി ഫിറാസ് അബിയാദ് ഇപ്പോൾ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരിക്കുകയാണ്. ഇറാനിൽ കൂടുതൽ റെഡ് ക്രോസ് പ്രവർത്തകർ എത്തിയിട്ടുണ്ട്. ഇറാനിൽ മെഡിക്കൽ എയ്ഡുമായിട്ടാണ് ഈ സംഘം പ്രത്യേക വിമാനത്തിൽ എത്തിയിരിക്കുന്നത്. ഇതിനിടെ ഫ്രാൻസ്, ബ്രിട്ടൻ, ഇറ്റലി, തുർക്കി എന്നിവയുൾപ്പെടെ വിവിധ രാജ്യങ്ങൾ അവരുടെ വാണിജ്യ വിമാനങ്ങളും കാർഗോ വിമാനങ്ങളും ഇറാനിലേക്കും ലെബനോനിലേക്കും അയച്ച് അവരുടെ ആളുകളെ മടക്കിക്കൊണ്ടുവരികയാണ്. ലെബനോൻ വിടാൻ ആഗ്രഹിക്കുന്ന വിദേശ പൗരന്മാർ ലഭ്യമായ വിമാനങ്ങളിൽ, അത് ഏത് വിമാനമാണെങ്കിലും അതിൽ കയറി രാജ്യം വിടണം, പുറത്തെ മറ്റ് രാജ്യങ്ങളിലേക്ക് മാറണം എന്ന് യുണൈറ്റഡ് സ്റ്റേറ്റ് ആവർത്തിച്ച് അഭ്യർത്ഥന പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അതേസമയം ഐക്യരാഷ്ട്രസഭ അതിന്റെ ജീവനക്കാരുടെ കുടുംബങ്ങളോട് ലെബനോൻ വിടാൻ ആവശ്യപ്പെട്ടിരിക്കുന്നു. സ്വീഡിഷ് എംബസി അതിന്റെ ജീവനക്കാരെ സൈപ്രസിലേക്ക് താൽക്കാലികമായിട്ട് മാറ്റിയിട്ടുണ്ട്. ഇതിനിടെ ബന്ദികളെ മോചിപ്പിക്കുവാനുള്ള ചർച്ചകൾ നിർത്തിവെക്കുവാൻ ഹമാസും തീരുമാനിച്ചിരിക്കുകയാണ്. ഇത് ഖത്തറിൽ നിന്നുള്ള ഹമാസിന്റെ അധികാരികളാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയെ കൊലപ്പെടുത്തിയതിനു ശേഷം ഇറാൻ എത്തരം രീതിയിലാണ് തിരിച്ചടിക്കുന്നത്. ഇറാന്റെ തിരിച്ചടി കണ്ടിട്ട് മതി ഇസ്രായേലിനെ ഇനി എന്ത് ചെയ്യും എന്ന് ഇറാൻ നടത്തുന്ന ഇത്തരം പോരാട്ടങ്ങളുടെ ഒരു ഫലം കണ്ടിട്ട് മതി ബന്ധു ചർച്ചകൾ എന്നാണ് ഇപ്പോൾ ഹമാസിന്റെ നേതാക്കൾ പറഞ്ഞിരിക്കുന്നത്. ബന്ദികളെ മോചിപ്പിക്കുവാനുള്ള കരാറിൽ ഇസ്രായേലും ഹമാസും തമ്മിലുള്ള ഒരു അവസാന ഘട്ടത്തിലേക്ക് നിൽക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള സംഘർഷം ഉടലെടുക്കുന്നത്. ഹനിയയുടെ കൊലപാതകത്തിന്റെ പിന്നിൽ ആരോപിക്കപ്പെടുന്ന ഇസ്രായേലിനെതിരായിട്ടുള്ള ഇറാന്റെ പ്രതികരണം അറിഞ്ഞ ശേഷമേ ഇനി ബന്ധു ചർച്ചയുണ്ടാകൂ. ഖത്തർ, ഈജിപ്ഷ്യൻ, US മധ്യസ്ഥർ നടത്തിയ ചർച്ചകളിലാണ് ഇപ്പോൾ ഹമാസിന്റെ വിട്ടുനിൽക്കൽ വന്നിരിക്കുന്നത്. ഇനി ചർച്ചയിൽ കാര്യമായിട്ടുള്ള പുരോഗതി ഇല്ല എന്നും കെയ്റോയിലടക്കമുള്ള ചർച്ചകളിൽ നിന്ന് വിട്ടുനിൽക്കുമെന്ന് ഖത്തറും അറിയിച്ചിരിക്കുകയാണ്. News desk Karma News.